ഒരു എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് എഴുത്തിനെ എന്നിൽ നിന്ന് വിലയിരുത്തേണ്ട ഒരു വൈകാരിക പ്രതിസന്ധിയിലാണ് ഞാനിന്ന്. കാരണം എഴുത്തുകാരനിൽ നിന്നും പ്രൊഫഷണൽ വായനക്കാരിൽ നിന്നും മാറി നിന്നുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ വളരെ സെൻസിറ്റീവായ ചില നിരീക്ഷണങ്ങൾ നടത്തുന്നവനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ നിരീക്ഷണങ്ങളിൽ ശ്വാസം മുട്ടിക്കഴിയുന്ന ചിലരെങ്കിലും എന്നോട് എൻ്റെ സ്വന്തമായ സർഗാത്മക നിലപാട് ചോദിക്കാറുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ ശബ്ദലേഖനം. മലയാളത്തിലെ പുതിയ എഴുത്തുകാരുടെ മിക്കവാറും എഴുത്ത് ഒരുതരം വ്യവസായമോ കൃഷിയോ ആണ്. അത്തരം ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് അഥവാ ഫാമിംഗ് നടത്തുന്ന പ്രസാധകരാണ് ഇന്ന് കേരളത്തിൽ ഉടനീളം. പ്രാരംഭത്തിൽ മലയാള സാഹിത്യ, കാവ്യ, സർഗ, സാഹിതി ഇത്യാദി പദസങ്കേതങ്ങളോട് തുടങ്ങുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളാണ് കാലാന്തരത്തിൽ എഴുത്തു വ്യവസായമായി വളരുന്നത്. എഴുത്ത് ഇക്കാലത്ത് ഏതാണ്ട് വൃത്തിയും വെടുപ്പുമില്ലാത്ത ഒരു പബ്ലിക് തൊഴുത്തു പോലെയാണ്. 10,000 രൂപയെങ്കിലും കൈവശമുള്ള ആർക്കും ഈ എഴുത്തു തൊഴുത്തിൽ ഇടമുണ്ടാവും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രസാധക വ്യവസായികളാണ് ഈ തൊഴുത്തിന്റെ മുതലാളിമാർ. ഈ വ്യവസായികൾ ഉത്പാദിപ്പിക്കുന്ന എഴുത്തുൽപ്പന്നങ്ങളത്രയും അവരുടെ വൃത്തിയും വെടുപ്പുമില്ലാത്ത തൊഴുത്തിൽ മാലിന്യങ്ങളായി ഉപേക്ഷിക്കപ്പെടുന്നു. എഴുത്തു മുതലാളിത്തത്തിന്റെ ചെട്ടിമിടുക്കിൽ ചില മാലിന്യങ്ങൾ വിൽപ്പനച്ചരക്കാവുന്നു. എഴുത്തു മുതലാളിത്തവും പ്രാസാദക മുതലാളിത്തവും രാഷ്ട്രീയ ശക്തി പ്രാപിക്കുന്നിടത്ത് അവയിൽ ചില മാലിന്യങ്ങൾക്ക് പുഷ്പാഞ്ജലികളും പുരസ്കാരങ്ങളും തരപ്പെട്ടു വരുന്നതും സ്വാഭാവികമാണ്. സർഗാത്മകത നഷ്ടമായ ഇന്നിൻ്റെ മലയാള സാഹിത്യം ആത്മരതിയുടെ വാണിജ്യ സാക്ഷാത്കാരമാവുന്നത് ഇങ്ങനെയാണ്.